ആ, എന്തൊരു പുളി ഇത്. എന്നാൽ നല്ല ടേസ്റ്റ്.
നല്ല പുളിയുള്ള മാങ്ങ അച്ചാറിട്ടാലേ സൂപ്പർ ആവത്തുള്ളൂ മക്കളെ.
ചേട്ടന് വേണോ?
ഞാൻ ഉണ്ടാക്കട്ടെ.
ഈ മാങ്ങേ ഉപ്പും മുളക് പൊടി ഇട്ട് തിന്നാ എന്ത് ടേസ്റ്റാന്നറിയോ? ചേട്ടന് വേണോ?
നീ പറഞ്ഞ സ്ഥിതിക്ക് പറഞ്ഞ കേട്ടോ. ആ, മൊത്തം പറയാൻ പറ്റില്ലല്ലോ, കിടുക്ക് സംഭവം കേട്ടോ.
അത് കണ്ടിട്ട് എന്റെ പല്ല് വിളിക്കണത്.
അടുക്കളയിൽ എന്തോ മുതലാളി ഭയങ്കര വലിയ പണിയിലായിരുന്നല്ലോ. നാരങ്ങ അച്ചാറൊന്നും ഇടുന്നില്ലേ?
ആ നാരങ്ങാച്ചാറ് അത് ഞാനൊരു മണിക്കൂറിനുള്ളിൽ ഇടും.
ഇടു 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 ഇടു, ഇട്ടാ മതി.
എന്താടാ നീ കണ്ടോ എന്റെ അച്ചാറങ്ങ് ടേസ്റ്റ് ചെയ്ത് കഴിയുമ്പോണ്ടല്ലോ നല്ല ഗുമ്മ ഗുമ്മാന്നിരിക്കും. ആ ഓ
ലച്ചുവേ, ഞാൻ എല്ലാം അരിഞ്ഞു പെറുക്കി കൂട്ടും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നാരങ്ങ ഞാനൊന്നും ചെയ്തില്ല.
അതൊന്നും ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം.
അല്ല, നിനക്കെന്തെങ്കിലും വയ്യായെങ്കിൽ ഞാൻ ചെയ്തോളാം.
എനിക്കെന്ത് വയ്യായിക, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ചെയ്തോളാന്ന്. അത് മാത്രല്ല നാരങ്ങാച്ചാറ് സിദ്ധുവിന് ഭയങ്കര ഇഷ്ടം.
തേങ്ങ കൊല. സിജു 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 ആദ്യമായിട്ടാണല്ലോ ഒരാൾ ഗൾഫിൽ നിന്ന് കേരളത്തിലോട്ട് പറഞ്ഞത്.
നിനക്കെന്താണ് കുഴപ്പം?
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല, നീ പറഞ്ഞു കൂട്ടുന്നത് ചുമ്മാ അങ്ങ് പറഞ്ഞ ചേച്ചി. എന്റെ അളിയൻ വരുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യമല്ലേ. നാരങ്ങ അച്ചാർ ഉണ്ടാക്കി ഞാൻ സഹായിക്കണോ?
എന്ത് കാര്യത്തിന് നീ അത് തൊട്ട് കഴിഞ്ഞാൽ സർവ്വനാശമാണ്.
പിന്നെ ശരി,
മാറിയിരിക്കണ അവിടെ.
എന്തുവാടാ ഇത്?
ഞാനൊന്നും പറയാനില്ല, ഒറ്റയ്ക്ക് ഉണ്ടാക്കട്ടെ നാരങ്ങ അച്ചാർ.
അടുക്കളയിലെ അമ്മൂമ്മയുടെ ജോലിയൊക്കെ ഒതുങ്ങിയ?
ഏകദേശമൊക്കെ ഒതുങ്ങി, ഇനി പാചകം ചെയ്താൽ മതി.
അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ പണി അടുക്കളത്തെ കഴിയട്ടെ, എന്നിട്ട് ഞാൻ കേറിക്കോളാം. എനിക്ക് കുക്ക് ചെയ്യാൻ കേറുമ്പോ ഇച്ചിരി സ്ഥലം, കുറച്ച് സ്വസ്ഥതയൊക്കെ വേണം.
ഒരു കാര്യം ചെയ്, നിനക്ക് ഇഷ്ടമുള്ളപ്പം ഇഷ്ടമുള്ളതുപോലെ നീ ചെയ്താൽ മതി.
ഓക്കെ,
അമ്മമ്മ ചിപ്സ് ഉടനെ ആവോ?
ആവുമല്ലോ.
രണ്ടെണ്ണം ടേസ്റ്റ് ചെയ്യാൻ തരുമായിരിക്കില്ലേ?
അതെ, ഞാൻ വറുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് നിങ്ങൾക്ക് തരാം. അതിനു മുമ്പെങ്ങാനും കൈയിട്ട് വാരിക്കൊണ്ട് ഓടിയാൽ എൻ്റെ സ്വഭാവം മാറും.
പാറ കണ്ണും കാണിച്ചാ എന്റെ സ്വഭാവം മാറും.
ആരാ ഈ പറയുന്നേ?
എന്നാ പിന്നെ ഞാൻ അടുക്കളയിലോട്ട്.
അടുക്കളയിട്ട് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. കനകം അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അതിന്റെ ജോലി മുടക്കല്ലേ, വർത്താനവും പറഞ്ഞുകൊണ്ട് നിൽക്കല്ലേ.
ഇല്ല, ഞാൻ എന്റെ കാര്യം നോക്കിപ്പോയിക്കോളാം. പ്രശ്നം തീർന്നില്ലേ?
അമ്മൂമ്മ, അമ്മൂമ്മ അടുക്കളയിലോട്ട് ചെല്ല്, എന്നിട്ട് 10 ചിപ്സ് ഉണ്ടാക്ക്. ചിപ്സ് ഇന്നാളെയാണ് ഇവിടെ.
എന്തോന്ന് നേരത്തെ ഇങ്ങനൊന്നും അല്ലല്ലോ പറഞ്ഞത്.
പാറുവൈ, നീ അതിനകത്ത് കൈയിട്ട് വാരിയായിരുന്നാ മതി. അമ്മൂമ്മ കൈയിട്ട് വാരി നമ്മുടെ ഫ്രണ്ട് ഇട്ട് തരും. കഴിച്ചാ മതി ഇരുന്നു കേട്ടാ.
അതെ, എല്ലാ ജോലിയും കൂടെ അടുക്കള നിന്ന് ചെയ്യാൻ പറ്റത്തില്ല. വേറെ എന്തെങ്കിലും ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയെങ്കിലേ പറ്റത്തുള്ളൂ. മോൻ ഇവിടെ ഇരിക്കാതെ അങ്ങോട്ട് എണീറ്റ് വന്നാട്ടെ.
സെറ്റാക്കി തരാം.
ആ വേണ്ട, ഇവിടെ നിന്നാ മതി.
ഞാൻ പറ്റേ?
ഇങ്ങോട്ട് വാടാ.
ഓ പറഞ്ഞു.
ഞാൻ
എടേ ശിവ, എടീ ഇവിടെ ഓണമാണ്. പിന്നെ ചിപ്സ് ഉണ്ടാക്കുന്ന, നാരങ്ങാച്ചാറിടുന്ന, മാങ്ങാച്ചാറിടുന്ന എന്ന് പറഞ്ഞ് വേണ്ട, പൊളിച്ചടുക്കിയല്ലേ. നീ ഞാനൊരു കാര്യം പറയട്ടെ, നീ നൈസിലേ വൈകിട്ട് അവിടെ നിന്ന് ലീവ് എടുത്ത് ചാടി ഇങ്ങ് വാ. ഓ ആടി ഇങ്ങോട്ട്, കുഴപ്പമൊന്നുമില്ല. ക്ലാസ് 2 ദിവസം പോണേ. ഓ ആ നീ ഇങ്ങ് പോര്, ഞാൻ വിളിക്കാം. ആ
ലീവ് എടുത്ത് ചാടി ഇങ്ങ് വരണോ?
ആരി?
നീ ആരെയാ വിളിച്ചേ?
ഞാൻ നമ്മുടെ ശിവയെ വിളിച്ചേ.
ആ എന്നിട്ട്?
അവളവിടെ എന്തൊക്കെയുണ്ട് വിശേഷം, പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ?
എടാ, ആ കൊച്ചെങ്കിലും അവിടെ മര്യാദയ്ക്കൊന്ന് പഠിക്കട്ടേടാ, അതിനെന്തിനാണ് വിളിച്ചു വരുത്തണേ?
ഇല്ല, ആര് വിളിച്ചു വരുത്തണ? അവിടെ ക്ലാസ് ഒക്കെ ഉള്ളതല്ലേ, അവള് പഠിക്കട്ടെ. ഒന്നാമത് അവൾ ഇനി നാട്ടിൽ വന്നിട്ട് വെറുതെ ഭയങ്കര മഴ, ഇനി മഴയൊക്കെ കൊണ്ട് പനിയൊക്കെ പിടിച്ച് അവിടെ പോണില്ല.
നീ എവിടെ പോണ്?
ശിവചേച്ചി ഉണ്ടായിരുന്ന നല്ല രസമായിരുന്നു.
തൽക്കാലം മോൾ ഉള്ള രസം വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്താ മതി.
മതി, സിദ്ധോളയം വന്നു കഴിഞ്ഞാൽ നമ്മളൊന്നും ഇല്ലെങ്കിലും ചേച്ചിക്ക് കുഴപ്പമില്ല.
ആ
ഈ ചൊറിയണ വർത്താനം കേൾക്കുമ്പോഴാണ്.
എന്തായാലും കറക്റ്റ് സമയമായപ്പോൾ തന്നെ അമ്മായി അങ്ങ് മുങ്ങിയല്ലേ ചേച്ചി?
അത് തന്നെ.
ആ എടാ, ഞാനേ നാളെ പോയി കല്ലൂനെ വിളിച്ചുകൊണ്ട് വരാം. അവക്കാണെങ്കി ഇപ്പൊ ഇങ്ങോട്ട് വരണംന്നേ ഇല്ല. അവിടുത്തെ അപ്പൂപ്പനെ അമ്മൂമ്മനെയും കണ്ടേണ്ടല്ലോ, അത് മതി. വരെ വരെ തീരെ അനുസരണയില്ല.
അത് വളർത്തു ദോഷം.
വളർത്തു ദോഷോ?
അല്ല, ഞാൻ ചുമ്മാ പറഞ്ഞ ചേച്ചി.
ഞാനേ പോരാട്ടാ.
എവിടെ പോണ്?
എല്ലാ കാര്യം പറയണോ?
വേണ്ട ചേച്ചി വെക്കൂ.
അമ്മേ,
ആയും വെച്ചൊരു മുണ്ടായിരുന്നു അപ്പൊ ഇവിടെ എനിക്ക്.
ലച്ചു എന്തിയടാ?
ആ അങ്ങോട്ടും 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 ഇറങ്ങി പോയിട്ടുണ്ട്. ഫോൺ വിളിക്കാൻ വല്ലതായിരിക്കും.
ഇപ്പൊ ഒന്നും ചോദിക്കാൻ പറ്റത്തില്ലല്ലോ, ഭയങ്കര ജാടയല്ലേ.
സത്യം പറയല്ലേ അമ്മുമ്മ, ചില സമയത്ത് സംസാരം കേട്ടോണ്ടല്ലോ പെരുവിരലിൽ ഇങ്ങനെ അഴിച്ചു കയറും, പിടിച്ചെടുത്ത് മൂത്ത മടക്കി മൂന്നെണ്ണം കൊടുക്കാൻ തോന്നും. എന്ത് ചെയ്യാനാ, ചെയ്യാൻ പറ്റത്തില്ലല്ലോ, മൂത്തയായി പോയില്ലേ. എന്റെ അളിയനൊന്ന് ഇങ്ങോട്ട് വന്നോട്ട്. ഞാൻ അളിയന്റെ അടുത്ത് പറഞ്ഞ് രണ്ടെണ്ണം ഞാൻ കൊടിപ്പിക്കുന്നുണ്ട്.
என்னடா கேசு இது, இப்படியெல்லாம் சொல்லாத, பாவம் லெச்சு.
ചേട്ടാ, ചേട്ടൻ ആരെ ആരെ അടിക്കുന്ന കാര്യം ഈ പറയുന്നേ? ഇപ്പൊ സിദ്ധുളയും ചേച്ചിക്ക് നല്ലത് കൊടുക്കണോന്ന് വിചാരിക്കുന്നതിന് മുമ്പേ ചേച്ചി നല്ലത് അളിയന് കൊടുക്കും. എന്തോ വിധിയാണോ എന്തോ.
ആരുടെ വിധി?
സിദ്ധുളേന്റെ. അല്ല പിന്നെ ആരെ?
പാറുവേ.
ആ ലച്ചേച്ചോ ഇതെല്ലാം കേട്ടോണ്ട് വന്നാലേ പിന്നെ വലിച്ചേറി പിറ്റി പൊട്ടിക്ക് വെക്കും.
അറിയാൻ ചേട്ടാ, അതുകൊണ്ടല്ലേ ഞാൻ ഇപ്പൊ സോപ്പിട്ട് നിക്കുന്നേ. എപ്പോഴാ എന്റെ കൺട്രോൾ പോന്നെന്ന് പറയാൻ പറ്റത്തില്ല.
പാറുവേ, നീ എൻ്റെ മേടിക്കുവേ.
അവസാനം എല്ലാരും ഇതന്നെ പറയണം.
എടാ, ലച്ചു നാരങ്ങാച്ചാർ ഇടുന്നില്ലയോ?
ஐயோ அம்மா, அதே தான் நானும் யோசிச்சேன். இப்ப மாங்காய் அச்சாறு ரெடி, இனி இஞ்சி தான் சமைக்கணும். இவ எப்ப இந்த நாரங்க அச்சாறு போடுவா?
എനിക്കറിഞ്ഞൂടാ.
നമ്മളാരും നാരങ്ങ അച്ചാർ ഇടണ്ടെന്നല്ലേ അവള് പറഞ്ഞേക്കുന്നേ. ആ, അതെന്തായാലും അവിടെ കിടക്കട്ടെ.
അതെ, എന്തിനല്ലേ?
നീ ഒരു കാര്യം ചെയ്താട്ടെ, നമ്മൾ കായ വറക്കാനുള്ള സെറ്റപ്പ് ഒക്കെ നോക്കിയാട്ടെ.
കേശ് അതൊക്കെ സെറ്റല്ലേ?
அம்மா, லெச்சு ஏதாவது ஒரு விஷயத்துல மனசு வச்சா சூப்பரா செய்வாமா.
അതതെ.
മനസ്സ് വെച്ച് ചെയ്യത്തില്ല. എന്തെങ്കിലും ഒരു സാധനം അടിപൊളിയായി കഴിഞ്ഞാൽ അപ്പ കാണിക്കുന്ന ഒരു ജാട.
എന്തോന്ന്?
ഒന്നുമില്ല ചേച്ചി.
പോയി പോയി.
ഞാൻ വിചാരിച്ചൊരെണ്ണം കിട്ടീന്ന്.
അമ്മൂമ്മ എപ്പോഴും പറയത്തില്ലയോ ആവശ്യമില്ലാത്തൊന്നും പറയരുതെന്ന്.
പറയണ്ട പറയണ്ടെന്ന് വിചാരിക്കും, പക്ഷെ അതങ്ങ് വന്നു.
നിനക്ക് രണ്ടെണ്ണം കിട്ടണം.
എടാ സംസാരിച്ചോണ്ടിരിക്കാതെ കായ വറക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ചെയ്യ്.
മമ്മോയ്, എണ്ണ തിളച്ചേട്ടാ, കാവറക്കിട്ടാ.
ഓ എന്തുണ്ടാ? ഞാൻ ഇടാം, ഞാൻ ഇടാം, ഞാൻ ഇടാം. ഇനി ഉണ്ടെന്നാ മതി.
ഓക്കേ.
ഇത് പിടി. ആദ്യം ഒരെണ്ണം നോക്കട്ടെ, ഇട്ട് തിളച്ചോ തിളച്ചോ നോക്കട്ടെ.
ഓക്കേ, വാ, തിളച്ചില്ലേ?
തിളച്ചു തിളച്ചു തിളച്ചു.
ആ മുമ്മ, ഈ ചിപ്സ് നമ്മൾ ഇനി എങ്ങനെ എടുക്കും?
ഓ അതതിനകത്ത് കിടന്നോട്ടെടാ.
അപ്പൊ വേവ് മാറിപ്പോയില്ല?
അത് ഒരെണ്ണം ഒന്ന് മാറിപ്പോയപ്പം വലിയ കുഴപ്പമാ.
അല്ല, വേണമെങ്കിൽ നേരത്തെ എടുക്ക.
അമ്മമ്മ ഭാര്യ അങ്ങ് തള്ളേ.
അതെനിക്കറിയാം, ദൂരോട്ട് മാറി നിന്നോണം, ഇല്ലെങ്കിൽ ഇതിനകത്തുള്ള ഇടുമ്പോഴേ എണ്ണ ദേഹത്ത് വീണ പൊള്ളും. ലച്ചു എന്തി?
ഓ
அம்மா, லெச்சு வந்து கிச்சன்ல இருக்கா, நாரங்க அச்சாறு சமைச்சிட்டு இருக்கா.
ഏ, ഞാൻ നേരത്തെ പറഞ്ഞാണ് ആ മാങ്ങ അച്ചാർ ഇഞ്ചി അച്ചാർ ഇട്ടപ്പോ നാരങ്ങ അച്ചാർ കൊണ്ട് ഇട്ടങ്ങ് തീർക്കാന്ന്. ഇപ്പൊ എന്തിനാണോ എന്തോ ഒറ്റയ്ക്ക് പോയി കിടന്ന് കെട്ടപ്പോ.
ആ, അവളവിടെ നിക്കട്ടെ, നീ അതിങ്ങോട്ട് എടുക്ക്
ഓക്കെ മുമ്മ.
ഇതെന്തോന്ന് പ്രാർത്ഥനയൊക്കെ?
ഇതൊക്കെ നൈസിൽ ചെറിയ നമ്പർ അല്ലേ? അച്ഛ എത്ര തവണ കാണിച്ചേക്കണ്?
കേട്ടോ.
ആ
ഇതെന്തോന്ന് പുതിയ ഫാഷനൊക്കെ?
പറയ്, ഇതൊക്കെ ഓരോ സ്റ്റൈലാണ്. ഓ ആ, ഇങ്ങനത്തെ ഓരോ പൊടിക്കൈകൾ കാണിച്ചാലല്ലേ പരിപാടി കയറി ഇറ്റാവുള്ളൂ. ആ
ആ കൊച്ചിനെ കാണുന്നില്ലല്ലോടാ.
ചേച്ചിയാണോ?
ആ
ആരുടെ കിടക്കട്ടെ.
அம்மா, நான் இதை இழக்கட்டா?
സമയാവുമ്പോ ഞാൻ പറയാം.